ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങളുടെ പരിഹാരമല്ല, ചട്ടഭേദഗതിയുടെ മറവിൽ ജനങ്ങളെ കൊള്ളയടിക്കാനാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിട്ടിരുന്നതെന്ന് വ്യക്തമായതായി DCC president സി പി മാത്യു. Party fund പിരിക്കുന്ന മോഡലിൽ കർഷകരിൽ നിന്നും ക്രമവൽക്കരണത്തിന്റെ പേരിൽ കോടികളാണ് സിപിഎം നയിക്കുന്ന എൽഡിഎഫ് സർക്കാർ പിരിച്ചെടുക്കാൻ പോകുന്നത്. വരാൻ പോകുന്നത് സിപിഎം നിയന്ത്രണത്തിലുള്ള ഉദ്യോഗസ്ഥ വാഴ്ചയാണെന്നും ഇതാണോ നവകേരളമെന്ന് സിപിഎം വ്യക്തമാക്കണമെന്നും സി പി മാത്യു തൊടുപുഴയിൽ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ജില്ലയിലെ ജനങ്ങളെ കൊള്ളയടിക്കാനാണ് സർക്കാർ ലക്ഷ്യമിട്ടിരിക്കുന്നത്. പാർട്ടി ഫണ്ട് പിരിക്കുന്ന മോഡലിൽ കർഷകരിൽ നിന്നും കച്ചവടക്കാരിൽ നിന്നും ക്രമവൽക്കരണത്തിന്റെ പേരിൽ കോടികളാണ് സിപിഎം നയിക്കുന്ന എൽഡിഎഫ് സർക്കാർ പിരിച്ചെടുക്കാൻ പോകുന്നത്. സിപിഎം നിയന്ത്രണത്തിലുള്ള ഉദ്യോഗസ്ഥ വാഴ്ചയാണിത്. ഇത് ആണോ നവകേരളം എന്നുള്ളത് സർക്കാർ വ്യക്തമാക്കണം. തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് നമ്പർ ലഭിച്ച് കെട്ടിട നികുതിയും ഭൂനികുതിയും അടച്ച് ഒരു പ്രശ്നങ്ങളുമില്ലാതെ പ്രവർത്തിക്കുന്ന കെട്ടിടങ്ങളും വീടുകളും നിയമവിരുദ്ധമാക്കി ഇവ ക്രമവൽക്കരിക്കാൻ ജനങ്ങളുടെ മേൽ അധിക ഭാരം അടിച്ച് ഏൽപ്പിക്കുകയാണ് സർക്കാർ. നിലവിൽ ജനങ്ങളെ ബാധിക്കുന്ന ജില്ലയിലെ ഭൂപ്രശ്നങ്ങളായ നിർമ്മാണ നിരോധനം, സിഎച്ച്ആറിലെ പ്രശ്നങ്ങൾ, വിവിധ വില്ലേജുകളിൽ പട്ടയ വിതരണത്തിലുള്ള തടസ്സങ്ങൾ, പഴയ റിസർവ് വനങ്ങളുടെ വിജ്ഞാപനത്തിൽ ഉൾപ്പെട്ടതിന്റെ പേരിൽ പട്ടയ കൈവശ ഭൂമിയിൽ വനം വകുപ്പ് അവകാശം സ്ഥാപിക്കുന്നത് ഉൾപ്പെടെയുള്ള വിഷയങ്ങളൊന്നും പരിഹരിക്കാൻ ഒരു നടപടിയും ഈ സർക്കാർ കൈക്കൊണ്ടിട്ടില്ല. ഈ പ്രശ്നങ്ങളെല്ലാം നിലനിൽക്കെയാണ് 6 പതിറ്റാണ്ടായി ജില്ലയിൽ നിലനിൽക്കുന്ന ഭൂപ്രശ്നങ്ങളെല്ലാം ശാശ്വതമായി പരിഹരിച്ചു എന്ന് വ്യാജ പ്രചരണവുമായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയും മന്ത്രി റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ള ഇടത് നേതാക്കളും രംഗത്ത് എത്തിയിരിക്കുന്നത്.